Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആസിഫേ നീ മുത്താട ചക്കരയാട എന്ന് വിളിക്കുകയാണ് പ്രേക്ഷകർ ഇപ്പോൾ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മലയാള സിനിമാ നടന്മാരിൽ ഇപ്പോൾ ഏറ്റവും നന്നായി സിനിമ സെലക്റ്റീവ് ആയിട്ട് ചെയ്യുന്നത് നമ്മുടെ ആസിഫിക്കയാണ്. അങ്ങ് തലവൻ മുതൽ ഇപ്പോൾ കിഷ്കിന്ധ കാണ്ഡത്തിൽ വരെ വന്നു നിൽക്കുന്നു ആസിഫ് അലിയുടെ തേരോട്ടം. അപ്പൊ ചിത്രത്തിന്റെ കളക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ചിത്രം ഡേ 1 റിലീസ് ദിവസം 12-ാം തീയതി സെപ്റ്റംബർ ചിത്രം നേടിയിരിക്കുന്നത് വെറും 47 ലക്ഷം രൂപയാണ്. ഡേ 2 കഴിഞ്ഞ വെള്ളിയാഴ്ച ചിത്രം നേടിയിരിക്കുന്നത് 65 ലക്ഷം രൂപയാണ്. ഡേ 3 ശനിയാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച ചിത്രം നേടിയിരിക്കുന്നത് 1.35 കോടിയോളം രൂപയാണ്. എന്ന് വെച്ചാൽ കളക്ഷൻ റേറ്റ് കൂടുകയാണ്. ഡേ 4 കഴിഞ്ഞ ഞായറാഴ്ച ചിത്രം നേടിയിരിക്കുന്നത് 1.95 കോടിയോളം രൂപയാണ്. ഡേ 5 തിങ്കളാഴ്ച ചിത്രം നേടിയിരിക്കുന്നത്, മിനിഞ്ഞാന്ന് ചിത്രം നേടിയിരിക്കുന്നത് 2.57 കോടിയോളം രൂപയാണ്. ഇന്നലെ ഡേ 6 ചിത്രം നേടിയിരിക്കുന്നത് 2.65 കോടിയോളം രൂപയാണ്. അപ്പൊ ടോട്ടൽ ഗ്രോസ് കളക്ഷൻ എന്ന് പറയുന്നത് 9.55 കോടിയോളം രൂപയാണ്, ഏകദേശം 10 കോടിക്കടുത്ത്. ഇനി ഒക്യുപ്പൻസി റേറ്റ് നോക്കുകയാണെങ്കിൽ 84%, കൊച്ചിയൊക്കെ 84% ഓക്യുപ്പൻസി റേറ്റ്, ട്രിവാൻഡ്രം 77%, ബംഗളൂരു 40%, ചെന്നൈ 43, കോഴിക്കോട് 70%, തൃശ്ശൂർ 95%. ഏറ്റവും കൂടുതൽ തൃശ്ശൂരാണെന്ന് തോന്നുന്നു. കൊല്ലം 89%, കോട്ടയം 69, ആലപ്പുഴ 71%, ഇങ്ങനെ ഹൈദരാബാദ് 30, മുംബൈ 25% ഒക്കെ ഉണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ തൃശ്ശൂരാണ് ഒക്യുപ്പൻസി റേറ്റ് ചിത്രം കാണാൻ ആൾക്കാർ വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് കിഷ്കിന്ധ കാണ്ഡത്തിന്റെ ഇതുവരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.